ഒരുപാട് ആളുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മാരകമായ ഒരു അസുഖമാണ് വയറുവേദന എന്ന് പറയുന്നത്. ഒരുപാട് ആളുകൾ സങ്കടം പറയാറുണ്ട്, ഉസ്താദെ വയറുവേദന കാരണം ഒരുപാട് ഡോക്ടർമാരെ കണ്ടു, ഒരുപാട് മരുന്ന് കുടിച്ചു, എന്നിട്ടും യാതൊരുവിധ ശമനവുമില്ല. ഇൻഷാ അല്ലാ വയറുവേദന ശിഫയാകാൻ മഹാനായ ഇമാം ഗസ്സാലി റളിയല്ലാഹു അൻഹു പഠിപ്പിച്ച അത്ഭുതകരമായ ഒരു മരുന്നാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ രോഗത്തിനെ തൊട്ടും നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. മാരകമായ രോഗത്തിന്റെ വൈറസുകൾ നമ്മളെ ശരീരത്തിൽ നിന്ന് അള്ളാഹു എടുത്തു കളയുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹജാതിനാ യാ ഖാദിയൽ ഹജാത്. അല്ലാഹുമ്മ അശ്ഫി അംറാദനാ യാ ശാഫിയൽ അംറാദ്. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ദണ്ണം ബബാവ സൂരിയും മറ്റുള്ള ദീനമടങ്കലും നബി തങ്ങളെ ബറക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും തുടർന്ന് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കാനും മറക്കരുതേ എന്ന് ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മളെ പ്രവർത്തനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ഒരുപാട് വിഷമങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. കടത്തിന്റെ പേര് പറഞ്ഞ്, രോഗങ്ങൾ പറഞ്ഞിട്ട്, അതുപോലെ തന്നെ വീടില്ലാത്ത പ്രശ്നങ്ങൾ പറഞ്ഞ്, ജോലിയില്ലാത്ത പ്രശ്നങ്ങൾ പറഞ്ഞ്, ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ പറഞ്ഞ്, മക്കളുടെ കാര്യങ്ങൾ പറഞ്ഞിട്ട്, ഇങ്ങനെ പല പല കാര്യങ്ങൾ പറഞ്ഞ് ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഒരുപാട് ആളുകൾക്ക് നമ്മളെ മജ്ലിസിൽ പങ്കെടുത്ത് നമ്മളെ മജ്ലിസിലെ ദുആയിൽ പങ്കെടുത്തതിന്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ മാറിയിട്ടുണ്ടെന്ന് അറിയാൻ സാധിച്ചു. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർക്കും നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്നവർക്കൊക്കെ അവസാനം നമ്മൾക്ക് ദുആ ചെയ്യണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ വളരെ ക്ഷമയോടുകൂടെ മജ്ലിസിൽ ഇരിക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഒരുപാട് ആളുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മാരകമായ അസുഖമാണ് വയറുവേദന എന്ന് പറയുന്നത്. വയറുവേദന പിടിപെട്ട് കഴിഞ്ഞാൽ ഒരിക്കലും സഹിക്കാൻ കഴിയില്ല. ഒരുപാട് ആളുകൾ സങ്കടം പറയാറുണ്ട്, ഉസ്താദെ വയറുവേദന കാരണം ഒരുപാട് ഡോക്ടർമാരെ ഞങ്ങൾ കണ്ടു, ഇനി കഴിക്കാത്ത മരുന്നുകളൊന്നുമില്ല, ഇനി പോകാത്ത ഹോസ്പിറ്റലുകളില്ല, ഇനി പോകാത്ത ഡോക്ടർമാരില്ല ഉസ്താദെ, എന്നിട്ടും വയറുവേദനക്ക് ശമനമില്ല, വയറുവേദന തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇനി അതിന് ആത്മീയമായ വല്ല മരുന്നുണ്ടോ? ആത്മീയമായ വല്ല ചികിത്സയുമുണ്ടോ? ഖുർആനിൽ അതിന് വല്ല മരുന്നുണ്ടോ എന്ന് പല ഉമ്മമാരും പല സഹോദരന്മാരും പല സഹോദരിമാരും ചോദിക്കാറുണ്ട്. ഇൻഷാ അല്ലാഹ് ഉണ്ട് എന്നാണ് ഇതിന് മറുപടി. മഹാനരായ ഇമാം ഗസ്സാലി റളിയല്ലാഹു അൻഹു അവിടുത്തെ കിതാബിൽ വയറുവേദനക്കുള്ള മരുന്ന് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഈ കാര്യം പറയുമ്പോ പല ആളുകളും കമന്റ് ഇടാറുണ്ട്, ഇത് വല്ലാത്ത തട്ടിപ്പാണ്, ഇയാൾ കാട്ടുകള്ളനാണ്, യൂട്യൂബിൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓരോ തോന്നിവാസങ്ങളും ഇല്ലാത്തത് ഉമ്മമാരെയും ഉപ്പമാരെയും വഞ്ചിച്ചുകൊണ്ട് പറയാണെന്ന് പറഞ്ഞിട്ട് പല ആളുകളും കമന്റ് ഇടാറുണ്ട്. എന്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അവര് പറയുന്ന ആ കളവിൽ നിങ്ങൾ ആരും വഞ്ചിതരാവരുതേ എന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. കാരണം ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കിതാബിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. ആരാണ് മഹാനായ ഇമാം ഗസ്സാലി റളിയല്ലാഹു അൻഹു എന്നറിയോ? ഇന്ന് ലോകത്തുള്ള വൈദ്യശാസ്ത്രം വരെ ഗസ്സാലി ഇമാമിന്റെ കിതാബുകളിൽ നോക്കിയിട്ടാണ് മരുന്നുകൾ കണ്ടുപിടിക്കുന്നത്. അത്രയും വൈദ്യശാസ്ത്ര രംഗത്ത് ഉന്നതമായ സ്ഥാനം കൈവരിച്ചവരാണ് മഹാനായ ഇമാം ഗസ്സാലി റളിയല്ലാഹു അൻഹു. വൈദ്യശാസ്ത്ര രംഗത്ത് മാത്രമല്ല, ഒരുപാട് വിജ്ഞാനം അള്ളാഹു കൊടുത്ത് അനുഗ്രഹിച്ച മഹാനാണ് ഗസ്സാലി ഇമാം. മാത്രമല്ല, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിൽപ്പെട്ട മഹാനാണ് ഗസ്സാലി ഇമാം. ആ ഗസ്സാലി ഇമാം ഒരു കാര്യം പറഞ്ഞാല് അതിനെ സംശയിക്കാൻ സാധുവായ എന്നെ സംബന്ധിച്ചിടത്തോളം യാതൊരുവിധ വകുപ്പുമില്ല. കാരണം ഗസ്സാലി ഇമാമിന്റെ ചെരുപ്പിന്റെ ചെരുപ്പെടുക്കാൻ പോലും അവകാശമില്ലാത്ത അത്രയും പാപിയും ദോഷിയുമാണ് ഞാൻ. ഗസ്സാലി ഇമാം ആരാ? ഗസ്സാലി ഇമാമിനെ കുറിച്ച് നമ്മൾ പഠിക്കണം. ആ ഗസ്സാലി ഇമാമാണ് പറഞ്ഞത് വയറുവേദനക്ക് മരുന്നുണ്ട് എന്ന്. പരിശുദ്ധ ഖുർആൻ കൊണ്ട് വയറുവേദന മാറ്റാൻ കഴിയുമെന്ന് ഗസ്സാലി ഇമാമാണ് പറഞ്ഞത്. പരിശുദ്ധ ഖുർആനിനെ യഥാർത്ഥ രൂപത്തിൽ നമ്മൾ വിശ്വസിച്ചുകൊണ്ട്, ഖുർആൻ യഥാർത്ഥ രൂപത്തിൽ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട്, ചഞ്ചലമായി അല്ലാഹു സുബ്ഹാനഹു വ തആലയെ വിശ്വസിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആൻ ഓതേണ്ട രൂപത്തിൽ ഓതി, പരിശുദ്ധ ഖുർആനിന് കൊടുക്കേണ്ട മര്യാദകളൊക്കെ കൊടുത്ത് പരിശുദ്ധ ഖുർആൻ കൊണ്ട് നമ്മൾ ചികിത്സ നടത്തിയാൽ മാറാതിരിക്കില്ല. ആയിരക്കണക്കിന് കോടാനകോടി ആളുകളുടെ രോഗങ്ങൾ മാറിയിട്ടുണ്ട്. എത്രയോ ഹോസ്പിറ്റലുകളിൽ നിന്ന് ഡോക്ടർമാർ ചികിത്സിച്ച് ചികിത്സിച്ച് അവസാനം പറയും, ഞങ്ങൾ കൈവിടുകയാണ്, ഇനി ഞങ്ങൾക്ക് രക്ഷയില്ല, ഇനി നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം, നിങ്ങളെ ദൈവത്തിനോട് പ്രാർത്ഥിക്കാം എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർമാർ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചയച്ചിട്ട് പരിശുദ്ധ ഖുർആൻ ഓതി ഓതി ഖുർആനുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്രയോ ആളുകളുടെ ക്യാൻസർ മാറിയിട്ടുണ്ട്, എത്രയോ ആളുകളുടെ വയറുവേദന മാറിയിട്ടുണ്ട്, എത്രയോ ആളുകളുടെ മാരകമായ രോഗങ്ങൾ മാറിയത് ചരിത്രമല്ലേ? എന്തിനാണ് നമ്മൾ ഇതിനെ നിഷേധിക്കുന്നത്? ഞാൻ ഈ സംസാരിക്കുന്നത് വിശ്വാസികളോടാണ്. അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ മുറുകെ പിടിക്കുന്ന ആളുകളോട് ഞാൻ സംസാരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അതിനെതിരെ കമന്റ് ഇടുക, അതിനെതിരെ തോന്നിവാസം പറയുക എന്നുള്ള സ്വഭാവം നമ്മൾക്കുണ്ടാകാൻ പാടില്ല എന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മളുടെ വയറുവേദന മാറാൻ മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു തന്ന രണ്ട് സൂറത്തുകളാണ്. രണ്ട് സൂറത്തുകളാണ് മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതിൽ ഒന്നാമത്തെ സൂറത്ത് സൂറത്തുൽ ബുറൂജാണ്. സൂറത്തുൽ ബുറൂജ് അത്ഭുതമാണ്. സൂറത്തുൽ ബുറൂജിനെ കുറിച്ച് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താണ് പറഞ്ഞത്? മൻ ഖറഅഹാ കാന ലഹു അജ്റുൻ അലീം. ആരെങ്കിലും സൂറത്തുൽ ബുറൂജ് പാരായണം ചെയ്താൽ അള്ളാഹു എനിക്ക് മഹത്തായ കൂലി നൽകും. നിസാരമായ കൂലിയല്ല, മഹത്തായ കൂലി തന്നെ അള്ളാഹു നൽകുമെന്നാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അംനും മിനൽ മഖാവിഫി വശദായിദി, ഭയക്കാതെ നല്ല ധൈര്യത്തോടെ ജീവിക്കാൻ കഴിയും. അതുപോലെ തന്നെ പ്രയാസങ്ങളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന് രക്ഷയാണ് സൂറത്തുൽ ബുറൂജ് എന്ന് മുഹമ്മദ് മുസ്തഫ. സൂറത്തുൽ ബുറൂജിന്റെ സ്ഥാനം എത്രയാണ്? മറ്റൊരു ഹദീസിലൂടെ പറയുന്നത് കാണാം, മൻ ഖറഅ ഹാദി സൂറത്ത, ആരെങ്കിലും സൂറത്തുൽ ബുറൂജ് പാരായണം ചെയ്താൽ അതാഹുല്ലാഹു മിനൽ അജ്രി ബിഅദദി കുല്ലി മൻ ഇജ്തമഅ ഫീ ജുമുഅത്തിൻ വ കുല്ലി മൻ ഇജ്തമഅ യൗമ അറഫ. വെള്ളിയാഴ്ച ജുമുഅക്ക് ഒരുമിച്ച് കൂടിയ എല്ലാവരുടെയും, അറഫാ ദിനത്തിൽ ഒരുമിച്ച് കൂടിയ എല്ലാവരുടെയും എണ്ണത്തിന് തുല്യമായ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. ഓ സുബ്ഹാനല്ലാഹ്, ഒരു ദിവസം വെള്ളിയാഴ്ച ദിവസം എത്ര ആളുകൾ ജുമുഅക്ക് കൂടും, അത്ര ആളുകളുടെ എണ്ണത്തിന് തുല്യമായ പ്രതിഫലം. അറഫാ ദിവസം സുബ്ഹാനല്ലാഹ് ലക്ഷക്കണക്കിന് ആളുകൾ അറഫയിൽ തടിച്ചുകൂടുകയാണ്. അത്ര ആളുകളുടെ എണ്ണത്തിന് തുല്യമായ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുമത്രേ സൂറത്തുൽ ബുറൂജ് പാരായണം ചെയ്താൽ. അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാന്മാര് പറയുന്നുണ്ട്, ഒരാൾ സൂറത്തുൽ ബുറൂജ് മൂന്ന് പ്രാവശ്യം പാരായണം ചെയ്തിട്ട് മൈലാഞ്ചിയിൽ മന്ത്രിച്ചൂതി താടിയിലും തലയിലും പുരട്ടിക്കഴിഞ്ഞാല് പെട്ടെന്ന് മുടി നരക്കുകയില്ല എന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഖുർആൻ എന്ന് പറയുന്നത് നമ്മളുടെ ശാരീരിക, മാനസിക, സാമ്പത്തികമായ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ്. അപ്പൊ ഖുർആനുമായി നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും ഖുർആൻ പരിഹാരമാകുമെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഹദീസുകളിൽ നിന്ന് വളരെ വ്യക്തമായി മനസ്സിലാകും. വയറുവേദന മാറാൻ ഗസാലി ഇമാം പഠിപ്പിച്ച രണ്ടാമത്തെ സൂറത്ത് സൂറത്തു താരിഖാണ്. സൂറത്തു താരീഖിനെ കുറിച്ച് എന്താണ് പറഞ്ഞത്? സൂറത്തു താരിഖ് ഒരാൾ പാരായണം ചെയ്ത് കഴിഞ്ഞാൽ ആകാശത്തുള്ള നക്ഷത്രങ്ങളുടെ കണക്കനുസരിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനക്ക് പ്രതിഫലം നൽകുമെന്നാണ്. അത്രയും പവർഫുള്ളായ ഒരു സൂറത്താണ് സൂറത്തു ത്വാരിഖ്. വസ്സമാഇ വത്വാരിഖ് വമാ അദ്റാക മത്വാരിഖ് തുടങ്ങിയ സൂറത്താണത്. അള്ളാഹു അതിന്റെ ബർക്കത്ത് കൊണ്ട് വയറുവേദന നീ ശിഫയാക്കി തരണേ റഹ്മാനേ. ഇനി ഇത് എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്, ചികിത്സിക്ക് എങ്ങനെ ഇതുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണ്ടേ. സൂറത്തുൽ ബുറൂജും സൂറത്തു ത്വാരിഖ് കൊണ്ടും വയറുവേദനക്കുള്ള ചികിത്സ എങ്ങനെയാണ് നടത്തുക, അത് ചെറിയൊരു പ്രയാസമുണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ദവാഉൽ ബത്നി തുക്തബു വസ്സമാഇ ദാത്തിൽ ബുറൂജ് വസ്സമാഇ വത്വാരിഖ് വസ്സമാഇ ദാത്തിൽ ബുറൂജും വസ്സമാഇ വത്വാരിഖ് സൂറത്തും ഒരു പാത്രത്തിൽ എഴുതണം അല്ലേ? പാത്രം എടുക്ക, നല്ല വെള്ളപ്പാത്രം ഉണ്ടാകും, നല്ല ശുദ്ധിയുള്ള പാത്രം. ആ പാത്രത്തിൽ ഇങ്ങനെ ഓരോ ഹർഫായി നമ്മൾ എഴുതുക. മുഹറം പത്തിന്റെ അന്ന് നമ്മൾ ബിസ്മി എഴുതിയല്ലോ ഓരോ ഹർഫായിട്ട് എന്നതുപോലെ സൂറത്തുൽ ബുറൂജ് മുഴുവനായി ബിസ്മി അടക്കം ഓരോ ഹർഫ് രൂപത്തിൽ നമ്മൾ എഴുതുക. അതുപോലെ തന്നെ വസ്സമായി വത്വാരിക്ക് എന്നുള്ളതും ഓരോ ഹർഫ് രൂപത്തിൽ നമ്മൾ എഴുതുക. എന്നിട്ട് അതിൽ നല്ല ശുദ്ധിയുള്ള വെള്ളം പാർന്ന് മായ്ച്ചുകൊണ്ട് കുടിച്ചു കഴിഞ്ഞാൽ വയറുവേദന മാറുമെന്ന് മഹാനായ ഇമാം ഗസാലിയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഗസാലി ഇമാം പറഞ്ഞ കിതാബാണ് എൻ്റെ കയ്യിലുള്ളത്. പ്രിയമുള്ളവരെ, നിങ്ങളെ വഞ്ചിക്കുകയല്ല, കളവ് പറയുകയല്ല. അള്ളാഹു നല്ലത് മാത്രം പറയാനുള്ള തൗഫീക്ക് നമുക്കൊക്കെ പ്രദാനം ചെയ്യുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. ഒരുപാട് ആളുകൾ മെൻസസ് കാരനൊക്കെ വയറുവേദന, കഠിനമായ വയറുവേദന അനുഭവിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. ദിവസങ്ങളോളം പതിനഞ്ച് ദിവസം വരെ വയറുവേദന നിലനിൽക്കുന്ന ആളുകളുണ്ട്. അപ്പൊ അങ്ങനത്തെ സഹോദരിമാർക്കൊക്കെ അവരുടെ വീട്ടിലുള്ള ആളുകൾ അങ്ങനെ ഖുർആൻ എഴുതിയിട്ട് അവളെ കുടിപ്പിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് നമ്മളെ രോഗം ശിഫയാകുമെന്നുള്ളതാണ്, വയറുവേദന ശിഫയാകുമെന്നുള്ളതാണ്, ക്യാൻസർ വരെ മാറും. പരിശുദ്ധ ഖുർആനാണ്. ഖുർആനായിട്ട് കളിക്കാൻ നിൽക്കണ്ട. ഖുർആൻ ക്യാൻസർ അല്ല. എത്ര വലിയ മാരകമായ രോഗമുണ്ടെങ്കിലും ഖുർആനിൽ ശിഫുണ്ട്, ഖുർആനിൽ മരുന്നുണ്ട് എന്ന് മഹാന്മാര് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടക്കം നമ്മളെ പഠിപ്പിച്ചതാണ്. ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ഫീഹി ശിഫാഉൽ ലിന്നാസ്, ലോകത്തുള്ള എല്ലാ ജനങ്ങൾക്കും അതിൽ ശിഫുണ്ട്. അത് ഏത് പ്രയാസായാലും, അത് സാമ്പത്തികാകട്ടെ, ശാരീരികാകട്ടെ, മാനസികാകട്ടെ, അതിൽ മരുന്നുണ്ടെന്നാ പറഞ്ഞത്. വിശ്വാസമാണ്. വിശ്വാസമില്ലാത്ത ആളുകളാണ് നമ്മളുടെ നമ്മളുടെ മജ്ലിസിന്റെ താഴെ കമന്റിൽ തോന്നിവാസം എഴുതി വെക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ നല്ല മനസ്സ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റഹമുർറാഹിമീനായ അല്ലാഹുവേ, ഒരുപാട് ആളുകൾ പല രോഗം കാരണം പ്രയാസത്തിലാണ്. അവരുടെ രോഗങ്ങളൊക്കെ നീ ശിഫയാക്കണേ അല്ലാ, ആയിരാരോഗ്യം നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. എന്ത് രോഗമുണ്ടെങ്കിലും ഞങ്ങളെ ശരീരത്തിൽ അതിന്റെ വൈറസുകളില്ലെങ്കിൽ എടുത്തു മാറ്റണേ റബ്ബേ. ജീവിച്ചിരിക്കുന്ന കാലമത്രയും ആഫിയത്തുള്ള ദീർഘായുസോടുകൂടെ ആരോഗ്യത്തോടുകൂടെ ജീവിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ.
ഈമാൻ നൽകണേ റബ്ബേ. ഞങ്ങൾക്കും ഞങ്ങളെ ഭാര്യ മക്കള്, മാതാപിതാക്കള്, വല്ലുപ്പ വല്ലുമ്മമാര്, കുടുംബക്കാര്, ഞങ്ങളുമായി ബന്ധപ്പെട്ടവര്, അയൽവാസികള്, ഭക്ഷണം തന്നവര്, എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട് നൽകണേ റഹ്മാനെ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. ഭാര്യ ഭർത്താക്കന്മാരെ ദുസ്വഭാവം നന്നാക്കി കൊടുക്കണേ അല്ലാ. മക്കളെ ദുസ്വഭാവം നന്നാക്കി കൊടുക്കണേ റഹ്മാനെ. ഒരുപാട് ആളുകൾ പല കാര്യങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരെ എല്ലാ പ്രയാസങ്ങളും അകറ്റണേ അല്ലാ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കണേ അല്ലാ. മരണപ്പെട്ടു പോയ ഖബർ വിശാലമാക്കണേ അല്ലാ. സ്വർഗമാക്കണേ അല്ലാ. സന്തോഷത്തിലാക്കണേ അല്ലാ. റാഹത്തിലാക്കണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ കാത്തോളണേ റഹ്മാനെ. അപകട മരണങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. സിഹ്ർ കണ്ണേറുകളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. പൈശാചികമായ ഷർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. കടങ്ങളുള്ളവർക്കത് വീട്ടാനുള്ള നല്ല വഴികൾ തുറന്നു കൊടുക്കണേ റഹ്മാനെ. വിവാഹ പ്രായമെത്തിയ മക്കൾക്ക് അനുയോജ്യമായ ഇണകളെ നൽകണേ റഹ്മാനെ. എത്രയും പെട്ടെന്ന് വിവാഹം ശരിയാക്കി കൊടുക്കണേ അല്ലാ. മക്കൾക്ക് ജോലി ശരിയാകാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ നല്ല ജോലി കൊടുക്കണേ അല്ലാ. ആരൊക്കെ ഞങ്ങളെ മജ്‌ലിസിൽ ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നുണ്ടോ അവർക്ക് അനുയോജ്യമായ ഉദ്ദേശിച്ച ജോലി, പഠിച്ച ജോലി നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അതിന് ഈ മജ്‌ലിസ് കാരണമാക്കണേ അല്ലാ. ദാരിദ്ര്യത്തിനെ തൊട്ട് കാക്കണേ റഹ്മാനെ. ഞങ്ങളെ ഭക്ഷണത്തിൽ വിശാലം നൽകണേ അല്ലാ. ഒരാളുടെ മുന്നിൽ കൈനീട്ടേണ്ട അവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ല അല്ലാ. ഈമാൻ നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ. ബിഫളിലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.